പാപങ്ങൾ ചെയ്തു പോ ഇരവും പകലും ഞാൻ മനം നൊന്ത് തേടുന്നു. നിന്നോടടുക്കാനും തഅലീം നേടാനും കരുണക്കടലായ ഏക ഇലാഹേ, പാപങ്ങൾ പൊറുത്തിടണേ. അല്ലാ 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 അല്ലാ.
ബസ്മലപ്പുകളോതി ഹംദിൻ കീർത്തന പൊരുളാൽ വിസ്മയസ്തുതിയേറ്റദഫാൽ താളമുട്ടുകയാ. ആ ചൊരിത്ത ഇഷ്കിൻ സുഗന്ധമാലെ മികന്ത വേദിയലൈ പമകരിസരി ഉരൈത്ത ഹുബിൻ
വസന്തമാലെ പുണർന്ന സാരമിലായി.
മധുരാത്മനാദം ഇത് മഹിതാർത്ഥ വേദം, മധുരാത്മനാദം
ഇത് മഹിതാത്മവേദം.
മണ്ണിൽ മധുഹലുയരുമൊര സുലഭ നിമിഷമിൽ ഘോഷങ്ങളാൽ മുത്തിൻ ഗീതങ്ങളാൽ എത്തും മോദങ്ങളാൽ. സ്വരലയമിരു അതരമിലധിക സുഖമേകും നേരത്ത് സുബ്ഹാനിലോർമ്മ കൊരുത്ത് ഗുരുവോര ചാരത്ത്, ഗുരുവോര ചാരത്ത്. സ്വരലയമിരു അതരമിലധിക സുഖമേകും നേരത്ത് സുബ്ഹാനിലോർമ്മ കൊരുത്ത് ഗുരുവോര ചാരത്ത്,
ഗുരുവോര ചാരത്ത്.
കൽബറിഞ്ഞു വരവായി സുഖമിൽ കൺ തുറന്നു തരുവാൻ, കൽബറിഞ്ഞു വരവായി സുഖമിൽ കൺ തുറന്നു തരുവാൻ. സദാ ഹുദാ വിദാ നിദാ തീരം ഹുദാ സുദാ ഹിദാ ഫിദാ ചേരും, സദാ ഹുദാ
വിദാ നിദാ തീരം ഹുദാ സുദാ ഹിദാ ഫിദാ ചേരും.
സരിഗമ രിഗമ പഗമ പദമ പദനിയാ എന്താഹമോ നീ തീർത്തിടുമോ ജല്ല, എൻ മോഹമോ നീ തീർത്തിടുമോ വല്ല. എന്താഹമോ നീ തീർത്തിടുമോ ജല്ല, എൻ മോഹമോ നീ തീർത്തിടുമോ
വല്ല.
നിറദീം തനദീം തനദീം തനന നിറദീം തനദീം തനന. ഗുരുവോരം ചിരിത്തൂകും മണിമേട്ടിൽ പോരാമോ, ഗുണമേറും നബിനൂറിൻ ചെറുകാലം കേൾക്കാമോ. ഗുരുവോരം ചിരിത്തൂകും മണിമേട്ടിൽ പോരാമോ, ഗുണമേറും നബിനൂറിൻ ചെറുകാലം കേൾക്കാമോ. വാനലോകമാ തിരുപിറകിൽ ഫറിയേരി അണിയുമാ ഒരു മണലിൽ, വാനലോകമാ തിരുപിറകിൽ ഫറിയേരി അണിയുമാ ഒരു മണലിൽ. സന്തോഷത്തേരിൽ ആ സന്തോഷത്തേരിൽ വന്നാൽ ചേരാം ഇന്നാളിൽ, സംഗീതക്കൂട്ടിൽ ചെന്നാൽ സരിഗമ പദനിസ തരുചേലിൽ, പുന്നാരപ്പാട്ടിൽ വന്നാൽ മിന്നാരത്താളിൽ, കിന്നാരം മൂളാനൊത്താൽ ദീനൂറിൻ വീട്ടിൽ, മുന്തും മോരത്തായെത്തും സ്വർഗത്താരാട്ടിൽ, മുത്തിൻ കണ്ണോരം കൂടാൻ കുളിരല തരുമരുമ നിലാവിൽ, മക്ക മണ്ണിലൊളി ഹക്കരിഞ്ഞ തെളി ദിക്കുണർത്തിയൊരു പൂക്കാലം, മക്ക മണ്ണിലൊളി ഹക്കരിഞ്ഞ തെളി ദിക്കുണർത്തിയൊരു പൂക്കാലം. മേരെ മോല പ്യാരേ ദില്ല സാരേ ബില്ല കരം തരം സ്വരം വരം ചൊല്ലാനാ. ഓ പതിവായി പ്രേമേട്ടിൽ പകലോൻ പ്രഭ കാട്ടി പരിശേറും താപ്പൊന്നുല, കരളിൻ ജപമാല്യം കമറിൻ തികമൂല്യം കതിരേകും റാഹപ്പൊന്മാല. പൂർണ്ണ സൗഖ്യം പാർത്ത നെഞ്ചിൽ താഹമുത്തിൻ സൗരഭമേ, ചേർത്ത് മുത്തൻ പാർത്തിയെത്തും പാശമെന്നിൽ സൗഹൃദമേ, സൗഹൃദമേൻ കാതോരം കുളിരായി സൗരഭമേൻ ആരാമം വരവായി സാർസമിൽ സാവേശം പടരുകയാ. ആ, ആ, ആ. മുഞ്ചേറും മഞ്ചൽ നീട്ടി സഞ്ചരിക്കാൻ അഞ്ചും കാട്ടി സഞ്ചാരം ഉപ്പൽ മൂടുന്നു. മുഞ്ചേറും മഞ്ചൽ നീട്ടി സഞ്ചരിക്കാൻ അഞ്ചും കാട്ടി സഞ്ചാരം ഉപ്പൽ മൂടുന്നു. വചനത്തെ തെളിയുന്നു ജാലകം, വഹിയറവാകുന്നു വജസലിയുന്നു, കരകൾ മായ്ക്കുന്നു താരകം. പെൺമനങ്ങളിൽ പൊൻതളങ്ങളായി പുത്തുപൂക്കളായി, കൺതടങ്ങളിൽ വെൺതിളക്കമായി ഹുപ്പ് പാർക്കലായി. മണ്ണും മിണ്ണും ഹൈറിൽ തസ്ബീഹ് കോർത്തിടും ദൗരിൽ, മണ്ണും മിണ്ണും ഹൈറിൽ തസ്ബീഹ്
കോർത്തിടും ദൗറിൽ.
മരുമണലെഴുതിയ കഥകളിലധികം അഭിനബി നിലവായേ പൊരുള. നബി ജനനം പുതുകിരണം പുലരികളിൽ വഴിതരണം. നബി ജനനം പുതുകിരണം പുലരികളിൽ
വഴി തരണം.
മോഹങ്ങൾ പുതുമാനത്താരങ്ങൾ, മോദങ്ങൾ അഭിമാനപ്പൂവിങ്കൾ മോഹങ്ങൾ പുതുമാനത്താരിങ്കൾ
മോഹങ്ങൾ അഭിമാനപ്പൂവിങ്കൾ.
മണ്ണിൽ സ്വപ്നം പൂത്തിടുന്നത് മുത്തിനരികത്തോ, മുന്നിൽ കാണും സ്വർഗഭാവം ഹുബിൻ തീരത്തോ. മണ്ണിൽ സ്വപ്നം പൂത്തിടുന്നത് മുത്തിനരികത്തോ,
മണ്ണിൽ കാണും സ്വർഗഭാവം ഹുബിൻ തീരത്തോ.
പതിവുകൾ അനവധി തില്ലാന, പുതുമകൾ അനവധി ചൊല്ലാന, അതിമിക ഭരതര സുഖപദമേദന താലിൽ ചൊല്ലാന. തക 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 തില്ലാന, തക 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 തില്ലാന, തക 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 താളം തില്ലാന തില്ലാന ചൊല്ലാന. ഹക്കിൻ തീരം പൂത്തുലഞ്ഞു, ശക്കിൻ ഭാരം തൂതരിഞ്ഞു, സാരം കൊണ്ടൊരു നോക തീർത്തു, ഹാരം കൊണ്ടതിലീഷ്ക് ചേർത്തു. തൗഹീദിൻ മന്ത്രവുമായി തമസിൻ കോട്ട തകർത്തെറിയാൻ തിരുത്വാഹ വന്നഴകായി തക്ബീർ മന്ത്രം ഉയരുകയായി. തൗഹീദിൻ മന്ത്രവുമായി തമസിൻ കോട്ട തകർത്തെറിയാൻ തിരുത്വാഹ വന്നഴകായി തക്ബീർ മന്ത്രം ഉയരുകയായി. താരവജീൻ തീരവഴിയിൽ പുണ്യം പൂക്കലായി, തീരമകിലം തോരണത്താൽ ഹുബിൻ മധുരം മോന്തിടലായി. നബി വന്നോരഴകിൻ മാസം മധുകൾ അനവധി പാടുകയായി, ഹബി തന്നോരുലകിൻ വാസം മധുരസമാലിവർ ഓർക്കുകയായി. നബി വന്നോരഴകിൻ മാസം മധുകൾ അനവധി പാടുകയായി, ഹബി തന്നോരുലകിൻ വാസം മധുരസമാലിവർ ഓർക്കുകയായി. ത്വാഹ നബിയെ രാജനിധിയെ മുന്നിൽ പാർക്കുമോ, താനമൊത്തൻ തോന നേരം കൽവിൻ ദാഹം തീർത്തിടുമോ. വേദപ്പൂവിൻ കുളിരും തേടി ജബലുന്നൂരിലെത്തേണം, മാടപ്രാവിൽ
പ്രണയം കൂടി ഹിറ തന്നോരു മുത്തേണം.
മോദത്തിന്റെ ചെറുനൂൽ കൊണ്ട് വലനയ്യാനൊരുങ്ങേണം, മോപത്തിന്റെ കഥ കേട്ട് പട്ടുറുമാല തുന്നേണം, മധുരത്തേന തിരുനൂറിന്റെ തൊട്ടുചാര പാർക്കേണം. വേദപ്പൂവിൻ കുളിരും തേടി ജബലുന്നൂരിലെത്തേണം, മാടപ്രാവിൽ പ്രണയം കൂടി ഹിറത്തന്നൂര് മുത്തേണം. കൺചിമ്മി കാത്തിരുന്നു ആഘോഷത്തിൻ മാസം, മുത്തു ത്വാഹ നബി കൽബറിഞ്ഞ മതി നിർവെളിച്ചമായി പൂത്തൊരു മാസം. കൺചിമ്മി കാത്തിരുന്നു ആഘോഷത്തിൻ മാസം, മുത്തു ത്വാഹ നബി
കൽബറിഞ്ഞ മതി നേർവെളിച്ചമായി പൂത്തൊരു മാസം.
ആ ഓ മാനവിലായി വെളിച്ചം തന്ന നൂറല്ലേ, അന്ത്യനാൾ രക്ഷേകൻ ത്വാഹയത്തിലേ. മാനവരിലായി വെളിച്ചം തന്ന നൂറല്ലേ,
അന്ത്യനാൾ രക്ഷയേകാൻ ത്വാഹയത്തിലേ.
പാപവൈകളിൽ കല്ലായി മുള്ളായി ഞാൻ കിടന്നിടുമ്പോൾ
വഴിതെളിച്ചിടും വഴി വെളിച്ചമായി നൂറ് കാട്ടിയോരേ.
പാപവൈകളിൽ കല്ലായി മുള്ളായി ഞാൻ കിടന്നിടുമ്പോൾ
വഴിതെളിച്ചിടും വഴി വെളിച്ചമായി നൂറ് കാട്ടിയോരേ.
മലരെ മധുവേ മനസ്സേ മടിയിൽ മധുരം മധുവാസം കനവും കവരും കരളിൻ കമരെ കഥനിൻ കരമയക്കും. മലരെ മധുവേ മനസ്സേ മടിയിൽ മധുരം മധുവാസം കനവും കവരും കരളിൻ കമരെ കതിരിൻ കരമയക്കും. കണ്ണുവാ കാണാൻ വാ അത് മേട്ടിലലിയാൻ വാ കഞ്ചിമ്മി കാത്തിരുന്നു ആഘോഷത്തിൻ മാസം. മുത്തുത്വാനബി കൽപ്പറിഞ്ഞ മതി നേർവെളിച്ചമായി പൂത്തൊരു മാസം. മൗല മേരെ മൗല സുരപതി തേജ അങ്ങനെ പ്രാർത്ഥന കേട്ടിരണം. മൗല മേരെ മൗല സുരപതി തേജ അങ്ങനെ പ്രാർത്ഥന കേട്ടിരണം. കണ്ണേ കൺമണിയായൊരു കണ്ണേ കണ്ണുകൾ എന്തിനു നിന്നെ കണ്ടില്ലെങ്കിൽ പിന്നെ. കണ്ണേ കൺമണിയായൊരു കണ്ണേ
കണ്ണുകൾ എന്തിനു നിന്നെ കണ്ടില്ലെങ്കിൽ പിന്നെ.
രാജാ രാജാ രാജാവേ ഓ ഓ ഓ ഓ നേതാ നേതാ നേതാവേ ആ ആ ആ ആ രാജാ രാജാ രാജാവേ നേതാ നേതാ നേതാവേ. ചന്തം പൂക്കും റൗലിൽ നിന്നും ചിന്തും വർണ്ണപ്പൂക്കളിലെന്നും മുന്തിയ ഗന്ധം മാരുതയെന്നും ചിന്തിയ നേതാവേ. തണിയാണി ലോകത്തും ഹക്കല്ല നൂറല്ല തുണയാണിരു ചരത്തും
സ്വല്ലല്ലാ ഹൈറുല്ലാ.
തണിയാണി ലോകത്തും തുണയാണിരു ചാരത്തും ചന്തം പൂക്കും റൗലയിൽ നിന്നും ചിന്തും വർണ്ണപ്പൂക്കളിലെന്നും മുന്തിയ ഗന്ധം മാരുതയെന്നും ചിന്തിയ നേതാവേ. ലാം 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 വചനം ചലനം വചനം വദനം പതനം പതനം താ. ലാം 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 വചനം ചലനം വദനം കഥനം പതനം കഥനം താ. ഹോ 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 ഹോ. നിബുജനം പുതുകീണം പൂവിൽ അനവധി മധുകൾ പടരുകയായോ.
ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ.
മധുമലരെ തുണത്തരണേ നേരിൽ മധുരസമാലിവ നേടുകയായോ.
ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ.
നിബുജനം പുതുകിരണം പൂവിൽ അനവധി മധുകൾ പടരുകയായി മധുമലരെ തുണത്തരണേ നേരിൽ മധുരസമാലിവ നേടുകയായി. റബ്ബിൻ റസൂലേന്റെ ത്വാഹ റസൂലേ
റബ്ബിൻ റസൂലേന്റെ ത്വാഹ റസൂലേ.
പടരുകയായി പടരുകയായി നീലേ അണുകയായി അണുകയായി ചാരേ തിരുനബിതൻ മധുമൊയ്തൻ ചാരേ സൗരഭ്യമേ.
പടരുകയായി പടരുകയായി നീളെ അണയുകയായി അണയുകയായി ചാരേ തിരുനബിതൻ മധുമൊഴിതൻ ചാരേ സൗരഭ്യമേ.
ആരാമമേ റബ്ബിൻ അനുഭൂതിയേ ആസാദം അധികാരം അഭിലാഷമേ.
ആരാമമേ റബ്ബിൻ അനുഭൂതിയേ
അധികാരം അഭിലാഷമേ. സ സ സ സ സ രി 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 ഗ ഗ ഗ ഗ ഗ പ പ ഗ ധ നി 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 സ സ സ സ സ സ സ രി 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 ഗ ഗ ഗ ഗ ഗ പ പ ഗ ധ നി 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 സ സ. നോമത് ചൈതന്യം മധു ആത്മജീവനേകി കർമ്മശക്തി നൽകി സുവശേഷി യോഗ്യനാക്കി. നവോദ ചൈതന്യം
മധു ആത്മജീവനേകി
കർമ്മശക്തി നൽകി സുവശേഷ യോഗ്യനാക്കി. നവമത് ചൈതന്യം മധു ആത്മജീവനേകി കർമ്മശക്തി നൽകി
സുവശേഷ യോഗ്യനാക്കി.
കനവുകൾ ഉതിരണ പുതു പുതു രാവിൽ ചഞ്ചലങ്ങളുടെ നോവറിയാനെ കനിയു കനവിൽ കരുണാകരമിൽ തട്ടിടല്ല കോനേ. കനവുകൾ ഉതിരണ പുതു പുതു രാവിൽ ചഞ്ചലങ്ങളുടെ നോവറിയാനെ കനിയു കനവിൽ കരുണാകരമിൽ തട്ടിടല്ല കോനെ. വാനം തന്നെയാണ് നിന്നും കോനെ നിന്നിലാണ് സർവം. തന്നെയാണ് നിന്നും കോനെ നിന്നിലാണ് സർവം. നീട്ടിടുന്നു മന്നാ കൈകൾ തട്ടിടല്ല നാഥാ.
തട്ടിടല്ല നാഥാ കൈകൾ നീട്ടിടുന്നുവെന്നും.
കനവുകൾ ഉതിരണ പുതു പുതു രാവിൽ ചഞ്ചലങ്ങളുടെ നോവറിയാനെ കനിയോ കനവിൽ കരുണാകരമിൽ തട്ടിടല്ല കോനേ. ആ തനതിര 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 താനാ തനതിര തന്തിന്നോ തനതിര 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 താനാ തനതിര തന്തിന്നോ. ആ ആ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
വേദിയിൽ മധുഗാന മത്സരം തുടരുന്നു. അതിനുശേഷം 2023-24 അധ്യയന വർഷത്തിൽ മുഹിയസുന്ന മദ്രസയിൽ ഏറ്റവും കൂടുതൽ മാർക്ക് നേടിയ വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനദാനം വേദിയിൽ നടക്കുന്നതാണ്. പേര് വിളിക്കുന്ന വിദ്യാർത്ഥികൾ തയ്യാറായി നിൽക്കുക. ഒന്നാം ക്ലാസ് ഫസ്റ്റ് പ്രൈസ് ഫസ്റ്റ് സ്ഥാനം നേടിയിരിക്കുന്നു മുഹമ്മദ്.